എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പേഴ്സൺ നിങ്ങളോട് മിണ്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ഈ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ. ഇനി നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളോട് മിണ്ടുന്നില്ല, അതിൻ്റെ പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ അതും നമ്മളിന്ന് നോക്കുന്നുണ്ട്. എല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു വർഷമായിരിക്കട്ടെ ഇത്. നിങ്ങളുടെ എല്ലാ നല്ല നല്ല ആഗ്രഹങ്ങളും നടക്കട്ടെ. അതുപോലെ എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരുപാട് ചിന്തിക്കുകയാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങൾ ഒരുപാട് ചിന്തിക്കുകയാണ്, ഒരുപാട് ചിന്തിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ചിന്തിക്കുകയാണ്. മനസ്സിലാക്കുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു മത്സരമുള്ളതുപോലെയാണ്. അതായത് ആരാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾ എന്തോ ഒരു മത്സരം വെച്ചതുപോലെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അത്രമാത്രം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ആ പേഴ്സണോടോ ആ പേഴ്സൺ നിങ്ങളോടോ പറയുന്നുണ്ടാവില്ല. അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് നിങ്ങളും പറയുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ചും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം, അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് കാരണം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കാത്തത് കാരണമാണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ചും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത്. മാത്രമല്ല ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത്, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത്. മേ ബി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ഇത്രമാത്രം ചിന്തിക്കുന്നതെന്ന്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ടാവില്ല. അതുപോലെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ആ പേഴ്സണും ശ്രമിക്കുന്നുണ്ടായിരിക്കാം, ആ പേഴ്സണും അതിന് സാധിക്കുന്നില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഒരുപോലെയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഒരുപോലെയാണെന്ന് പറയാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഒരു തിടുക്കമുണ്ട് നിങ്ങൾക്ക്.
നിങ്ങൾക്കോ അല്ലെങ്കിൽ ആ പേഴ്സണോ ഒരു തിടുക്കമുണ്ട്. അതായത് പെട്ടെന്ന് പറയാനുള്ളത് പറയണം. സന്തോഷത്തിൻ്റെ തിടുക്കമാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തിടുക്കം എനിക്കിവിടെ ആ പേഴ്സൻ്റെ എനർജിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഈ സമയത്ത് ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ കാർഡ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കതിനുള്ള ഉത്തരം മനസ്സിലായിട്ടുണ്ടാവും. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരി. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ കുറച്ച് മടിയുണ്ട്. പക്ഷേ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ കുറച്ച് ഈഗോ ഉണ്ട്. കുറച്ചല്ല, കുറച്ച് കൂടുതൽ ഈഗോ ഉണ്ട്. പക്ഷേ ആ പേഴ്സണോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ പറയും, എനിക്ക് ഈഗോ ഒന്നുമില്ല, ഈഗോ എന്താണെന്ന് പോലും എനിക്കറിയില്ല എന്ന് ആ പേഴ്സൺ പറയും. ഈഗോ എന്താണെന്നൊക്കെ ആ പേഴ്സൺ അറിയാം. ആ പേഴ്സൺ വെറുതെ പറയുന്നതാണ്. ആ പേഴ്സണ് അത്യാവശ്യം ഈഗോ ഉണ്ട്. പക്ഷെ അത് ആ പേഴ്സൺ സമ്മതിച്ച് തരില്ല. ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. നിങ്ങളോട് സംസാരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ആ പേഴ്സൺ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സന്തോഷമെന്ന് പറയുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ കുട്ടികളെ പോലെയാണ്. അത്രത്തോളം ആ പേഴ്സൺ സന്തോഷിക്കും. അതായത് കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം കിട്ടുകയാണെങ്കിൽ എത്ര സന്തോഷം ഉണ്ടാവും. അതായത് കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം അവർ വാങ്ങിക്കൊടുക്കാനായിട്ട് മാതാപിതാക്കളോട് പറയുമ്പോൾ ആ ഒരു സമയത്ത് അവർ വാങ്ങിക്കൊടുക്കാതെ അവരൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വാങ്ങിക്കൊടുക്കുമ്പോൾ അവർ എത്ര സന്തോഷിക്കും. ആ ഒരു സന്തോഷമാണ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നത്. അതായത് ഇത്ര നാളും നിങ്ങളോട് സംസാരിക്കാതെ ഇരുന്നിട്ട് പെട്ടെന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുന്നില്ലേ? ആ ഒരു സന്തോഷം ആ പേഴ്സണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരിക്കും. അതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ കുട്ടികളെ പോലെയാണ് എന്ന് ഞാൻ പറയാൻ കാരണം ആ പേഴ്സൻ്റെ എനർജി കുറച്ച് പ്ലേഫുൾ ആയിട്ടുള്ളതാണ്. പക്ഷെ പുറമേ ആ പേഴ്സൺ അത് കാണിക്കുന്നുണ്ടാവില്ല. പുറമേ ആ പേഴ്സൺ വളരെ മെച്യൂരിറ്റി ഉള്ള ഒരാളാണ് എന്നാണ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ മെച്യൂരിറ്റി ഉള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ ആ പേഴ്സൺ വിചാരിക്കുന്ന അത്ര മെച്യൂരിറ്റി ആ പേഴ്സണ് ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇത് നിങ്ങൾ ആ പേഴ്സണോട് പറയുകയാണെങ്കിൽ ആ പേഴ്സണ് വിഷമമാകും. ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെടും. അതായത് ആ പേഴ്സണ് മെച്യൂരിറ്റി ഇല്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് വേണ്ടത്ര മെച്യൂരിറ്റി ഇല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ആ പേഴ്സണ് വിഷമമാവുകയും ചെയ്യും. മേ ബി ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെടും, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങും.
അത് ഉറപ്പാണ്. നിങ്ങൾ ആ പേഴ്സണ് മെച്യൂരിറ്റി ഇല്ല എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ടത്ര മെച്യൂരിറ്റി ആ പേഴ്സൺ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് നേരമൊന്നും പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല, നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കാൻ സാധിക്കില്ല. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ കുറച്ച് വാശിക്കാരനാണ് അല്ലെങ്കിൽ വാശിക്കാരിയാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അത് കാരണം മേ ബി ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയിരിക്കുമായിരിക്കാം. ശരിക്കും ആ പേഴ്സൺ നിങ്ങളോട് പിണക്കമുണ്ടാവില്ല, പക്ഷേ ആ പേഴ്സൺ അങ്ങനെ കാണിക്കുന്നതായിരിക്കാം. അതായത് ഞാൻ പിണങ്ങിയിരിക്കുകയാണ്, ഞാനിനി സംസാരിക്കില്ല എന്നൊക്കെ ആ പേഴ്സൺ വെറുതെ കാണിക്കുന്നതായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക, ഓ ആ പേഴ്സൺ ഇനി നിങ്ങളോട് മിണ്ടില്ല, ആ പേഴ്സൺ നിങ്ങളോട് വലിയ ദേഷ്യത്തിലാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ആ പേഴ്സണ് നിങ്ങളോട് പിണക്കമൊന്നും ഉണ്ടാവില്ല. ആ പേഴ്സൺ വെറുതെ കാണിക്കുന്നതായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് പിണക്കത്തിലാണെന്ന്. ശരിക്കും ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയിട്ടുണ്ടാവില്ല. എപ്പോഴും എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് മേ ബി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്നാണ്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് മിണ്ടാത്തതിൻ്റെ 5 കാരണങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കണം എന്നതിലുപരി നിങ്ങളെ കാണാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സണ് നിങ്ങളെ കാണാൻ സാധിക്കുന്നില്ല, വന്ന് കാണാൻ സാധിക്കുന്നില്ല. മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഇപ്പോൾ ആ പേഴ്സണ് നിങ്ങളെ വന്ന് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കില്ല. ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചില്ലെങ്കിൽ ആ പേഴ്സൺ ഒരുപാട് വിഷമമാകും. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കണം അല്ലെങ്കിൽ നിങ്ങളെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ പേഴ്സണെ കാണാൻ ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ആ പേഴ്സണ് അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്.
ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മൂന്നാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആദ്യം ഞാൻ പറഞ്ഞത് തന്നെയാണ്. ആ പേഴ്സണ് കുറച്ച് വാശിയുണ്ട്. ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കില്ല എന്ന് ആ പേഴ്സണ് കുറച്ച് വാശിയുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. പേഴ്സൻ്റെ വാശി കാരണമായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷെ ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളാണ് വാശി കാണിക്കുന്നത് എന്നാണ്. അതായത് നിങ്ങൾക്കാണ് ദേഷ്യം, ആ പേഴ്സണ് നിങ്ങളോട് ദേഷ്യമില്ല. ആ പേഴ്സൺ വളരെ എന്താ പറയുക, സമാധാനപ്രിയനാണ്. പക്ഷെ നിങ്ങളാണ് ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കാണ് വാശി എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഈ സമയത്ത് ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ എനർജിയും ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മൂന്നാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ പേഴ്സണ് കുറച്ച് വാശിയുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. അതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ മടിയൊന്നുമില്ല, പക്ഷേ ആദ്യം നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണം, എങ്കിൽ മാത്രമേ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കൂ എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ മടി കാരണമൊന്നുമല്ല, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വാശി കാരണമൊന്നുമല്ല, ആ പേഴ്സൺ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണം, ആദ്യം സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മേ ബി നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലോ എന്ന് ആ പേഴ്സണ് പേടിയുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ എന്ന് ആ പേഴ്സണ് പേടിയുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷെ എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല. എങ്ങനെയാണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് ആ പേഴ്സൺ അറിയില്ല. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുപോലെ തന്നെ ആ പേഴ്സണ് എന്താണ് നിങ്ങളോട് സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനിയും ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിന്. പക്ഷേ എനിക്കിവിടെ പ്രധാനമായിട്ടും മനസ്സിലാകുന്നത് ഈ കാരണങ്ങളൊക്കെയാണ്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളുടെ പിണക്കം ഒരുപാട് വലിയ പിണക്കമൊന്നും ആയിരിക്കില്ല. മേ ബി നിങ്ങൾക്കത് വലിയ പിണക്കമായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് വലിയ പിണക്കമായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊരു വലിയ പിണക്കമായിരിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണെയും ആ പേഴ്സൺ നിങ്ങളെയും കാത്തിരിക്കുകയാണ്.
അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.